മാറ്റം വേണം. ഏഹ് നഗര പുരോഗതിക്കുള്ള മാറ്റത്തിനൊന്നും യു ഡി എഫ് ഒരിക്കലും എതിര് നിന്നിട്ടില്ല. കോഴിക്കോട് കോർപ്പറേഷൻ ആസൂത്രണം ചെയ്ത നവീന മാതൃകയിലുള്ള പുതിയ പച്ചക്കറി മാർക്കറ്റ്, ആ പച്ചക്കറി മാർക്കറ്റ് മാറ്റമാണ് ഇപ്പോൾ വിവാദമായി. മാറ്റം വേണം. മ- ഈ ഒരു ഏഹ് നഗര പുരോഗതിക്കുള്ള മാറ്റത്തിനൊന്നും യു ഡി എഫ് ഒരിക്കലും എതിര് നിന്നിട്ടില്ല. മാർക്കറ്റ് നവീകരണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള പാളയത്തെ മാർക്കറ്റിലെ കച്ചവടക്കാരെയും തൊഴിലാളികളെയും അനുബന്ധ പ്രവർത്തകന്മാരെയൊക്കെ പൂർണ്ണമായുള്ള രീതിയിൽ ബോധ്യപ്പെടുത്താൻ കോർപ്പറേഷൻ അധികാരികൾക്ക് എന്തുകൊണ്ടോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തന്നെ വന്നിട്ടുള്ള ഒരു ക- കാര്യം, കച്ചവടക്കാരുടെ പ്രതിനിധികളുടെ യോഗം വിളിച്ചു. പക്ഷെ കച്ചവടക്കാരുടെ പ്രതിനിധികളെ യോഗം വിളിക്കുമ്പോൾ ഭരണപക്ഷത്തോട് ആ അനുഭാവം പുലർത്തുന്ന വ്യാപാര സമിതിയുടെ പ്രതിനിധികൾ മാത്രമാണ് ആ യോഗത്തിൽ പങ്കെടുക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന ത- സമിതിയെയും അവിടുത്തെ മർച്ചന്റ്സ് അസോസിയേഷനെയും അതുപോലെ തന്നെ തൊഴിലാളികളെയൊക്കെ പരമാവധി ഈ കാര്യങ്ങളിൽ വിളിച്ചുകൂട്ടി അവരെ ബോ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ എന്തുകൊണ്ടോ ഭരണപക്ഷം ഏഹ് പിൻവലിയുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് യു ഡി എഫിന് ഇതുമായി ബന്ധപ്പെട്ട് ആരോപിക്കാനുള്ളത്. ഇത് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത, ഇതിൻ്റെ പുതിയ നവീകരിച്ച പദ്ധതി, ഈ മ- മാ- മാർക്കറ്റ് മാറ്റുന്നത് വഴി ഉണ്ടാവുന്ന നേട്ടങ്ങൾ, നിലവിലുള്ള സ്ഥലം എന്ത് ചെയ്യാൻ പോകുന്നു, അത് സ്വകാര്യ മേഖലയ്ക്ക് കൊ- കൈമാറുന്നുണ്ടോ, അല്ലെങ്കിൽ കോർപ്പറേഷൻ ആഭിമുഖ്യത്തിലുള്ള പദ്ധതിയാണോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഇതിൽ ബോധ്യപ്പെടുത്തി എല്ലാവരുടെയും ഒരു ഏഹ്, വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു മാറ്റത്തിന് ഇത് വിജയകരമാവുള്ളൂ. അപ്പോൾ ഇക്കാര്യത്തിൽ ഭരണപക്ഷത്തിനാണ് കുറേയും കൂടിയും ഉത്തരവാദിത്തമുള്ളത്. ആ ഉത്തരവാദിത്തം അവർ നട ഏറ്റെടുത്തുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഇതുമായി ബന്ധ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ചു കൂട്ടി ആവശ്യമായുള്ള തീരുമാനങ്ങൾ അവരിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.